സോ utericare എന്ന് പറയുന്നത് നമ്മുടെ സപ്ലിമെന്റിനകത്ത് വരുന്നതും ഈ പറയുന്ന ഫുഡ്സ്, നമ്മൾ നോർമലി കഴിക്കുന്ന ഫുഡ്സിന്റെ ഇൻഗ്രീഡിയൻസ് തന്നെയാണ്. അപ്പം അത്തിപ്പഴം, ഈത്തപ്പഴം, കറുത്ത മുന്തിരി, നമ്മൾ പീരിയഡ്സ് ഒക്കെ ഡിലേ ആയി കഴിഞ്ഞാൽ നമ്മൾ അത്തിപ്പഴം, ഈത്തപ്പഴം ഒക്കെ കഴിക്കൂല്ലേ, ഡേറ്റ്സിന്റെ സിറപ്പ് ഒക്കെ കുടിക്കാറുണ്ട്. അത് എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മൾ ബ്ലഡ് ഫ്ലോ നല്ലതാക്കാൻ വേണ്ടിയിട്ട്, നമ്മുടെ യൂട്രസ് ക്ലീൻ ആവാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ അതിനകത്തുള്ള ഇൻഗ്രീഡിയൻസ് ഹെൽപ്പ് ചെയ്യുന്നുള്ള കാര്യം നമുക്ക് നന്നായിട്ട് അറിയാം. അപ്പം അത്തിപ്പഴം, ഈത്തപ്പഴം, ബ്ലാക്ക് ഗ്രേപ്സ്, പോമഗ്രാനൈറ്റ്, പൈനാപ്പിൾ, ഇത്തരത്തിലുള്ള ട്വന്റി ഫൈവ് പെർസെന്റേജ് ഓഫ് ഫ്രൂട്ട്സിന്റെ ബ്ലെൻഡ് ആണ് നമ്മുടെ യൂട്രിക്കെയറിനകത്ത് വരുന്നത്. ഇത് കൂടാതെ seventy five percentage of herbal ബ്ലെൻഡും കൂടെ മാഗ്നസയുടെ നമ്മുടെ യൂട്രിക്കെയറിനകത്ത് വരുന്നുണ്ട്. നമ്മുടെ കടുക്ക, അതേപോലെ തന്നെ അശോകം, ഹേമപുഷ്പം തുടങ്ങിയിട്ടുള്ള ഒരുപാട് കണ്ടന്റ്സ്, രാമച്ചം, താനിക്ക, നെല്ലിക്ക, അതുപോലത്തെ ഒരുപാട് ഓർഗാനിക് ആയിട്ടുള്ള ഹെർബൽ കണ്ടന്റും കൂടെ അതിന്റെ ഡിക്കോക്ഷനും കൂടെ നമ്മുടെ ബ്ലെൻഡും കൂടെ യൂട്രിക്കെയറിനകത്ത് വരുന്നുണ്ട്. ഇതുപോലത്തെ നമുക്ക് നോർമലി ഒരാളും ഇൻഗ്രീഡിയൻസിനെ ഓർത്ത് വറീഡ് ആവേണ്ട ആവശ്യമില്ല. കംപ്ലീറ്റ് ഇൻഗ്രീഡിയൻസ് നിങ്ങൾക്ക് ആ ബോട്ടിലിന്റെ ബാക്കിൽ കാണാൻ വേണ്ടി സാധിക്കും. നമുക്ക് ഡെയിലി ഒരു ഫിഫ്റ്റീൻ എം എൽ നിങ്ങൾ രാത്രിയും രാവിലെയും സോറി രാത്രിയും രാവിലെയും after food or before food നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ കഴിക്കാം. ബിഫോർ ഫുഡ് കഴിക്കുകയാണെങ്കിൽ നിങ്ങളുടെ കംപ്ലീറ്റ് ഡൈജഷനെ കൂടെ സപ്പോർട്ട് ചെയ്യുന്ന തരത്തിലുള്ള നല്ല രീതിയിലുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഇതിനകത്ത് വരുന്നത്. അപ്പം ഏത് ഏജ് മുതൽ സ്റ്റാർട്ട് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സെവൻ പ്ലസ് ഏജ് മുതൽ നിങ്ങൾക്ക് യൂസ് ചെയ്ത് തുടങ്ങാം. അപ്പം ഇപ്പൊ ഓൾറെഡി ഷാനി മാം പറഞ്ഞു, ബിഗിനിങ്ങിൽ നമ്മൾ പി സി ഒ ഡി വന്ന് നോക്കി വന്ന് മാറിപ്പോയി എന്നുള്ള രീതിയിൽ വിടാതെ ആ പി സി ഒ ഡി ഇനി വരാതെ നോക്കാൻ ബോഡിന് വേണ്ട എല്ലാവിധ സപ്പോർട്ട് നമുക്ക് കൊടുക്കാൻ വേണ്ടി സാധിക്കണം. അപ്പൊ once P C O D വന്നിട്ടുള്ള ആൾക്കാരാണെങ്കിലും ലൈഫിൽ വൺസ് പോലും പി സി ഒ ഡി വരാത്ത ആൾക്കാരാണെങ്കിലും നമുക്ക് പോസിബിലിറ്റീസ് ഉണ്ട്. ഇപ്പം സെർവിക്കൽ ക്യാൻസർ പോലത്തെ സംഭവങ്ങളാണ് ഏറ്റവും കൂടുതൽ ലേഡീസിൽ കണ്ടുവരുന്ന ഒരു ഒരു പ്രോബ്ലം അല്ലെങ്കിൽ ഒരു ക്യാൻസറസ് ടൈപ്പ് എന്ന് പറയുന്നത് സെർവിക്കൽ ക്യാൻസർ ആണ്. അപ്പം ഇത്തരം സംഭവങ്ങൾ വരാതെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളായിട്ട് കീപ്പ് ചെയ്യേണ്ട കുറച്ച് ഹൈജീൻസ് ഉണ്ട്. അത് നമ്മൾ ഇനി വരുന്ന നെക്സ്റ്റ് പ്രൊഡക്റ്റിനകത്ത് പറയുന്നുണ്ട്. അപ്പം അപ്പൊ നമ്മുടെ ബോഡിനെ പ്രിപ്പയർ ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. അപ്പൊ യൂട്രസിന്റെ വെൽനസിനെ സപ്പോർട്ട് ചെയ്യുന്ന ഈ ഒരു സപ്ലിമെന്റ് നിങ്ങൾക്ക് ഇന്ന ഏജ് ക്രൈറ്റീരിയ എന്ന് പറയുന്നത് സെവൻ പ്ലസ് ഏജ് ആർക്കും യൂസ് ചെയ്യാം. അപ്പൊ പ്യൂബർട്ടി നമ്മൾ ഏജ് അറ്റൻഡ് ആവുന്ന ഒരു സ്റ്റേജിലോട്ട് നിൽക്കുന്ന എല്ലാ മക്കൾക്കും നിങ്ങളിത് റെക്കമെൻഡ് ചെയ്യുക. നിങ്ങളെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്നത്. അപ്പൊ ഡെലിവറി ഒക്കെ കഴിഞ്ഞ ആൾക്കാരാണെങ്കിൽ മസ്റ്റ് ആയിട്ട് നിങ്ങൾ ഇൻടേക്ക് ചെയ്യുക. ഫീഡിങ് മദേഴ്സ് ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഗൈനക് ലൈക്ക് ഒരു റെക്കമെൻഡേഷൻ എടുക്കുക ഗൈനക്കിന്റെ അടുത്ത്, നമുക്ക് കുഴപ്പമില്ലല്ലോ, എല്ലാവരുടെയും ബോഡി ഫിസിക് ഒരുപോലെ ആവണമെന്നില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഗൈനക്കിനോട് ഒരു സജഷൻ എടുക്കുക, ഇങ്ങനെ ഒരു സപ്ലിമെന്റ് ഉണ്ട് ഇൻടേക്ക് ചെയ്യുന്നതിൽ കുഴപ്പമില്ലല്ലോ എന്നുള്ള രീതിയിൽ. കംപ്ലീറ്റ്ലി സേഫ് ആണ്, ബട്ട് സ്റ്റിൽ ഫീഡിങ് മദേഴ്സ് ഒരു റെക്കമെൻഡേഷൻ എടുക്കാന്ന് മാത്രം. അപ്പൊ അത്തരത്തിൽ ഫിഫ്റ്റീൻ എം എൽ വെച്ചിട്ട് രാവിലെയും രാത്രി നിങ്ങൾ ഇൻടേക്ക് ചെയ്യുക. ബിഫോർ ഫുഡ് കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്. അപ്പം നമ്മുടെ ബോഡീന് ആവശ്യമായിട്ടുള്ള കംപ്ലീറ്റ്, ഇപ്പൊ നമ്മള് പീരിയഡ്സിന്റെ ടൈമിൽ ഉണ്ടാവുന്ന ക്രാംസ് ആയിക്കോട്ടെ, മൂഡ് സ്വിങ്സ് ആയിക്കോട്ടെ, അതായത് നമുക്ക് പെട്ടെന്ന് ഉണ്ടാവുന്ന പിന്നെ നമ്മുടെ മെന്റലി നമുക്ക് ഉണ്ടാവുന്ന ഒരുപാട് പ്രോബ്ലംസിനെ അത് ഒരുപാട് സപ്പോർട്ട് തരുന്നുണ്ട്. അതേപോലെ തന്നെ എക്സസ് ബ്ലീഡിങ് നമ്മളെല്ലാവരും പലരും ഫേസ് ചെയ്യുന്നതാണ്. ഫസ്റ്റ് ഡേ ചിലപ്പോൾ ബ്ലീഡിങ് ഉണ്ടാവില്ല, സെക്കൻഡ് ഡേ തേർഡ് ഡേ നല്ല രീതിക്ക് ഹെവി ബ്ലീഡിങ് ഫ്ലോ ഒക്കെ ആവും. അപ്പൊ അത്തരത്തിൽ നമുക്ക് എക്സസ് ബ്ലീഡിങ് ഉള്ള ആൾക്കാരുണ്ടാവും. അതേപോലെ തന്നെ ഫൈബ്രോയിഡ് വരുന്നുണ്ട്, ഓവറി സിസ്റ്റ് കാര്യങ്ങൾ, ഫൈബ്രോ, അത്തരം അത്തരം കണ്ടീഷൻസിനെ നമുക്ക് നല്ല രീതിയിൽ ബെറ്റർ ആക്കാൻ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സപ്ലിമെന്റ് ആണ് യൂട്രിക്കെയർ. ത്രീ ബോട്ടിൽസ് ആണ് അതിന്റെ യൂസേജ് പീരിയഡ് യൂസേജ് എന്ന് പറയുന്നത്. ത്രീ ബോട്ടിൽസ് എങ്കിലും നിങ്ങൾ മിനിമം യൂസ് ചെയ്യണം. ലൈഫ് ലോങ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല. ചിലപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് ത്രീ മന്ത് യൂസ് ചെയ്യാം, ഒരു ബ്രേക്ക് എടുക്കാം, പിന്നീട് നെക്സ്റ്റ് മന്ത് മുതൽ നിങ്ങൾക്ക് യൂട്രിക്കെയർ യൂസ് ചെയ്ത് തുടങ്ങാം എന്നുള്ളതാണ്. അപ്പം വൈറ്റ് ഒക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ യൂട്രിക്കെയർ പ്ലസ് വൈറ്റ് നിങ്ങൾ അത് നിങ്ങൾ റുട്ടീനിൽ ഒരു ഭാഗമാക്കാം. P C O D, P C O S ഉള്ള വിമൻസ് എല്ലാവർക്കും ഒരേപോലെ യൂസ് ചെയ്യാം കേട്ടോ. പീരിയഡ്സിന്റെ ടൈമിൽ പിന്നെ തീരെ ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ബ്ലീഡിംഗ് ഇല്ലാത്തവർക്കും ഇത് ഒരേപോലെ യൂസ് ചെയ്യാവുന്ന ഒരു സപ്ലിമെന്റ് ആണ് കേട്ടോ. അതായത് നിങ്ങളുടെ കംപ്ലീറ്റ് വെൽനെസ്സിനെ, യൂട്രസിന്റെ കംപ്ലീറ്റ് വെൽനെസ്സിനെ സപ്പോർട്ട് ചെയ്യുന്ന ആണ് യൂട്രിക്കെയർ എന്ന് പറയുന്നത്. ഓൾറെഡി നമ്മുടെ കമന്റ് ബോക്സിനകത്ത് ന്യൂ ആയിട്ടുള്ള ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സ് ഒന്ന് നോക്കാം. നമ്മൾ വൺസ് പ്രഗ്നന്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ യൂട്രിക്കെയർ നമുക്ക് കണ്ടിന്യൂ ചെയ്യാം തീർച്ചയായിട്ടും. ഡെലിവറിക്ക് ശേഷം നമ്മുടെ ബോഡി നല്ല രീതിയിൽ മാറ്റങ്ങൾക്ക് വിധേയമാവുന്നുണ്ട് അല്ലെ? നമ്മുടെ എന്താ പറയാ, പെട്ടെന്ന് നല്ല രീതിയിൽ പീക്ക് ലെവലിൽ നിൽക്കുന്ന ഹോർമോൺസ് നമ്മളെ.